എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. 2024 ഡിസംബർ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വളരെ നിർണായകമായിട്ടുള്ള അറിയിപ്പുകളാണ്. നിങ്ങൾക്കും ലഭിക്കും മുൻഗണനാ വിഭാഗക്കാർക്ക് ലഭിക്കുന്ന സൗജന്യ അരിയും സൗജന്യ ഗോതമ്പ്, കുറഞ്ഞ വിലക്ക് ആട്ടയും അതുപോലെ തന്നെ മറ്റ് ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. 2024 ഡിസംബർ മാസത്തെ റേഷൻ വിതരണം ഡിസംബർ 5-ാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. ഈ ക്രിസ്മസ് മാസമായിട്ട് പോലും വളരെ കുറഞ്ഞ അളവിൽ മാത്രമാണ് നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് വിഹിതങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. കഴിഞ്ഞ മാസം നിന്നും വ്യത്യസ്തമായിട്ട് നീല റേഷൻ കാർഡിന് 3 കിലോ അരി സ്പെഷ്യലായി കൊണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ പഴയ പോലെ തന്നെയാണ്, ബാക്കിയുള്ളതൊക്കെ സാധാരണ പോലെ തന്നെയാണ്. ഓരോ വ്യക്തിക്കും 2 കിലോ വീതം അരി 4 രൂപ നിരക്കിൽ നീല റേഷൻ കാർഡിന് ലഭിക്കും. വെള്ള റേഷൻ കാർഡിന് 5 കിലോ അരി 10 രൂപ 90 പൈസ നിരക്കിൽ ലഭിക്കും. ഇതാണ് ഈ ഒരു ക്രിസ്മസ് നടക്കുന്ന മാസത്തിലെ നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഉള്ളത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ആശ്വാസം എന്നുള്ളത് മുൻഗണനാ വിഭാഗത്തിലേക്ക് ഉൾപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. അർഹരാണ് എങ്കിൽ മുൻഗണനാ വിഭാഗത്തിലേക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാം. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് അപേക്ഷകൾ സ്വീകരിക്കുക. സ്വന്തമായി സിറ്റിസൺ ലോഗിൻ വഴിയും അപേക്ഷകൾ സമർപ്പിക്കാം. ഇതിന് കൃത്യമായിട്ടുള്ള മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ മാർക്ക് കണക്കാക്കുകയും ആ മാർക്കിന്റെ അടിസ്ഥാനത്തിലാണ് മുൻഗണനാ വിഭാഗത്തിലേക്ക് ആളെ നിശ്ചയിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ വിശദമായിട്ടുള്ള അറിയിപ്പ് നിങ്ങളെ അറിയിച്ചതാണ്. മുൻഗണനാ വിഭാഗത്തിലേക്ക് ചില ആളുകൾ അപേക്ഷിക്കേണ്ടതില്ല. അതായത് സ്വന്തമായി ആവശ്യത്തിനുള്ള 4 ചക്ര വാഹനം, 1000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, 1 ഏക്കറിലധികം സ്ഥലം, സർക്കാർ ജീവനക്കാരോ അർദ്ധ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ കാർഡിൽ ഉണ്ട് എങ്കിൽ 25,000 രൂപയ്ക്ക് മുകളിലുള്ള വാർഷിക വരുമാനം, മാസ വരുമാനം ഉള്ള ആളുകൾ ആരെങ്കിലും റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ആദായ നികുതി അടക്കുന്ന ആരെങ്കിലും റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഇവർക്കൊന്നും ഈ ഒരു മുൻഗണനാ റേഷൻ കാർഡിന് അർഹതയില്ല, അവരൊന്നും അപേക്ഷിക്കേണ്ടതില്ല. ബാക്കിയുള്ള എല്ലാവർക്കും അപേക്ഷിക്കാം. പക്ഷേ കൂടുതൽ ലഭിക്കാൻ സാധ്യതയുള്ളത് ഗുരുതര രോഗം ഉള്ള ആളുകൾക്ക്, സ്ത്രീകൾ, ഗൃഹനാഥകളായിട്ടുള്ള ആളുകൾക്ക്, സർക്കാരിന്റെ ആശ്രയ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾക്ക്, ലൈഫ്, പ്രധാനമന്ത്രി ആവാസ് യോജന പോലുള്ള പദ്ധതികളിലൂടെ വീട് ലഭിച്ചിട്ടുള്ള ആളുകൾ, അല്ലെങ്കിൽ തദ്ദേശ സ്ഥാപന സെക്രട്ടറിയുടെ സാക്ഷ്യപത്രം, തദ്ദേശ സ്ഥാപന സെക്രട്ടറി സാക്ഷ്യപ്പെടുത്തി ഇയാൾ BPL-ന് അർഹനാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയ സാക്ഷ്യപത്രത്തിന്റെ അടിസ്ഥാനത്തിലേക്ക് നിശ്ചിത മാർക്ക് ലഭിക്കും. അവർക്കാണ് ഇത് ലഭിക്കാൻ കൂടുതൽ സാധ്യത. അപ്പോൾ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആനുകൂല്യത്തിന് അർഹതയുണ്ട് എങ്കിൽ അതിനുള്ള കൃത്യമായിട്ടുള്ള രേഖ, രോഗമുണ്ടെങ്കിൽ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, മറ്റേതെങ്കിലും കാരണമാണ് എങ്കിൽ എന്ത് രേഖകളാണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത് എങ്കിൽ, വീടും സ്ഥലവും ഇല്ല എങ്കിൽ അതിൻ്റെ തദ്ദേശ സ്ഥാപന സെക്രട്ടറി അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന സാക്ഷ്യപത്രം, ഇതൊക്കെ സഹിതമാണ് അപേക്ഷ നൽകേണ്ടത്. ഇതൊക്കെ നൽകുകയാണ് എങ്കിൽ നിങ്ങൾക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ അനർഹരായിട്ട് ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ ഒഴിവായാൽ മാത്രമേ ഈ വിഭാഗത്തിലേക്ക് കൂടുതൽ പേരെ ഉൾപ്പെടുത്താൻ കഴിയൂ. അതുകൊണ്ട് തന്നെ അനർഹരായിട്ട് കൈപ്പറ്റുന്ന ആളുകളെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമെങ്കിൽ അവരെക്കുറിച്ച് രഹസ്യമായിട്ട് വിവരം നൽകാം. അതിനുള്ള നമ്പർ നമ്മൾ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇനി ആ നമ്പർ ഇല്ല എങ്കിൽ നിങ്ങളുടെ റേഷൻ കാർഡിന് പുറകുവശത്ത് റേഷൻ ഇൻസ്പെക്ടറുടെ നമ്പറുണ്ട്, താലൂക്ക് റേഷൻ ഇൻസ്പെക്ടർമാരുടെ നമ്പറുണ്ടാകും. അതിൽ വിളിച്ചിട്ട് അറിയിക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഇപ്പോൾ റേഷൻ കാർഡിൽ സ്ഥാപിച്ചിട്ടുള്ള തെളിമ ബോക്സിൽ ഒരു എഴുത്ത് എഴുതിയിട്ട് അയാളുടെ ഡീറ്റെയിൽസ് സഹിതം ഇടുകയാണ് എങ്കിൽ അവർക്കെതിരെ അന്വേഷണം ഉണ്ടാകും. അനർഹരാണ് എന്ന് കണ്ടെത്തിയാൽ അവർക്കെതിരെ പിഴയും നടപടിയും ഉണ്ടാകും. ആ കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, നീല റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ലഭിക്കുന്നത് വ്യക്തിഗത ആനുകൂല്യമാണ്. ഒരു വ്യക്തിക്ക് 2 കിലോ അരിയാണ്. അത് പിങ്ക് റേഷൻ കാർഡിനും അങ്ങനെ തന്നെയാണ്. ഇപ്പം നമ്മൾ നീല വെള്ള റേഷൻ കാർഡിന്റെ കാര്യം പറയുന്നത് കൊണ്ടാണ് നീല എടുത്ത് പറയുന്നത്. അപ്പോൾ ആളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് അത് കുട്ടികളാണെങ്കിൽ പോലും ഈ ഒരു അരി വിഹിതം അധികം കിട്ടും. പല ആളുകളും ഭാര്യയും ഭർത്താവും അച്ഛനും അമ്മയ്ക്ക് ഈ ഒരു കാർഡിലുണ്ടാകും. കുട്ടികളെ ഈ ഒരു റേഷൻ കാർഡിൽ ഉൾപ്പെടുത്താൻ പല ആളുകളും കാലതാമസം വരുത്താറുണ്ട്. ഒരു വർഷമോ 2 വർഷമൊക്കെ കഴിഞ്ഞാൽ അത്രയും അരിയാണ് നിങ്ങൾക്ക് കുറയുന്നത്. അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കുക. adhar card എടുത്തതിന് ശേഷം 2 വയസ്സിന് ശേഷം നിങ്ങൾക്ക് ഈ കുട്ടിക്ക് ആനുകൂല്യത്തിന് അർഹതയുണ്ട്. അപ്പം ആ കുട്ടികളെയെല്ലാം റേഷൻ കാർഡിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതൊക്കെയാണ് ഡിസംബർ മാസത്തിൽ നീല വെള്ള റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിട്ടുള്ളത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക്.